വണ്ടി ഒന്ന് റോഡൊക്കെ സൈഡാക്കാം
ഇവിടുന്ന് അങ്ങനെ പോണു
അല്ല നിങ്ങൾ ഒന്ന് പോയിക്കോളി അതല്ലേ വിഷയം നിങ്ങൾ അപ്പുറത്ത് ആൾക്കാർ കൂടി വണ്ടി ഒന്ന് മാറ്റി കൊടുക്കട്ടെ നിങ്ങൾ ഇങ്ങോട്ട് വരി നിങ്ങൾ വരി
അല്ല അങ്ങനല്ല അങ്ങനെ പറ്റൂല അത് നിങ്ങൾ പോയിക്കോളൂ ആ
എന്തിന്
ഇങ്ങോട്ട് ഇറങ്ങി.
വണ്ടി തട്ടലും മുട്ടലൊക്കെ തട്ടും പക്ഷെ
അല്ല ഇവിടെ എന്താ പ്രശ്നം
ഒരു പ്രശ്നമില്ല നിങ്ങൾ അതിന്റെ ഇറങ്ങി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഈ ആൾക്കാർ
വെള്ളം അടിച്ചങ്ങാണ്ട് ഓടിക്കാൻ
എന്റെ
വരുമ്പോ കാണും
പറ്റൂല
വണ്ടീന്റെ
ആൾക്കാർ കാണുമ്പോൾ വരി പിന്നെ എല്ലാരും നിങ്ങൾ
മണക്കുണ്ടോ?
പിന്നെ ഇക്കാൻ വെച്ചാ എവിടുക്കാ ഞാൻ എവിടുക്കാ പോണൂന്ന്?
ഏ മണക്കണ മണക്കണുണ്ടോ?
നിങ്ങൾ വരി നിങ്ങൾ വരി നിങ്ങൾ വരി നിങ്ങൾ വരി വരി വരി
എന്നാ ഇറങ്ങി കളി, ഇറങ്ങി ഇറങ്ങി സാറേ ഇന്ന് ഇറങ്ങി
അതേ
ഇനി ഓടിക്കാൻ
സാറേ ഇന്ന് ഇറങ്ങി.
നിങ്ങളെ പേരെന്തേനു?
അങ്ങനെ പോകാൻ പറ്റില്ല സാറാ സാറ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഒക്കെ എടുത്തിക്കണ സാറ് വണ്ടിന്ന് ഇറങ്ങി. ചാവി നമ്മടുത്താ.
വണ്ടി തുറന്നിടുന്നില്ല ഞങ്ങൾ പോകുന്നില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
ഞാൻ വണ്ടി എടുത്ത് പോണില്ല
വണ്ടിയിൽ ഇരിക്കൂല വണ്ടി അവിടെ നിർത്തിയ വണ്ടി ഞങ്ങൾ സൈഡാക്കി വെക്കും.
ചാവി ഇല്ലല്ലേ അല്ലേ ചാവി ഇല്ലല്ലോ
സാറ് അവിടെ നിന്ന് ഇറങ്ങും. എന്നാ ഇറങ്ങി.
ഞാനേ എനിക്കിപ്പോ അരമണിക്കൂർ അരമണിക്കൂർ മുന്നേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു.
നിങ്ങൾ എന്ത് നിങ്ങൾ അരമണിക്കൂർ നിങ്ങൾ ആരെടുത്ത് കൊണ്ടുപോകണു?
അല്ല അതല്ലേ ഒരു മിനിറ്റ്
ഈ ഈ കണ്ടീഷനിൽ സാറ് വണ്ടി എടുത്തിട്ട് പോവോ?
അത് അരമണിക്കൂർ മുമ്പ് അരമണിക്കൂർ മുമ്പേ ഈ വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു എന്റെ ഡ്യൂട്ടി അങ്ങനെ
ഞങ്ങൾ ഞഞ്ഞത്തോട് കയറ്റി കൊണ്ടുവരും സാർ ഇറങ്ങി ഇറങ്ങാറുന്ന നേരത്തേക്ക് നിങ്ങളൊരു ഡ്യൂട്ടി ഇല്ല സാർ ഇറങ്ങി നോക്ക്.
പേരെന്താ നിങ്ങളെ പേരെന്താ എന്താ ഡ്യൂട്ടി നമുക്ക് അന്വേഷിക്കാലോ.
സാർ ഇറങ്ങി
നിങ്ങളെ പേര് പറയ്.
ഇത് ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
ഞാൻ എന്തേലും പറഞ്ഞു ഞാൻ ചാവി
ഏത് സ്റ്റേഷനിലെ വണ്ടിയാ?
മങ്കടത്തല്ല.
മങ്കടത്തല്ല.
ഏ
മങ്കടത്തല്ലല്ലോ മലപ്പുറം എസ് പി കുറിച്ചാൽ മതി തീരുമാനപ്പെടുണ്ടാവും.
ഇത് നിങ്ങൾ അറിഞ്ഞു സാറേ.
എസ് പി കുറിച്ചാ
എന്താ
എസ് പിന്റെ ഡയറക്റ്റ് നമ്പറുണ്ട് ഓടും മലപ്പുറം ഏ വലിയടത്ത് കുറിച്ചാൽ മതി നമ്മളടുത്താണ് ഈ എട്ട്
വിളിച്ചു പറ. വണ്ടി നമ്പർ വണ്ടി നമ്പറാണ് ഇത് മംഗള സ്റ്റേഷൻ ഉണ്ടല്ലോ.
ഏ
മംഗളത്തെ നമ്പർ നമുക്കറിയില്ലേ?
വണ്ടി സൈഡാക്കടി വണ്ടി
പോലീസ് വണ്ടി വണ്ടി നേടാക്കണം വണ്ടി നേടാക്കണം അവിടെ തന്നെ നോട്ടെ അവിടെ തന്നെ നോട്ടെ ആ ആളുങ്ങൾ മാറി കൊടുത്താ അതിൽ പാള് പോകും വണ്ടി പോകും.
ആ വണ്ടി വിടാ ആ വണ്ടി വിടാ.
ആ വണ്ടി അതിലും കൂടെ അവിടെ തന്നെ നോട്ടെ. ഡോറടിച്ചാണ് അതിൽ വിട്ടാ മതി. അയാളെ കൊണ്ട് ഞാൻ വണ്ടി വരുന്ന ഇതാ ഇയാളെന്നൊക്കെ നീച്ചിക്കാഞ്ഞ് പോലീസുകാരെ ഇയാൾ തടിച്ച് നിർത്താൻ മലപ്പുറത്തില്ലേ എവിടെയാണ് ചേടാക്കി ചേടാക്കി ചേടാക്കി.
വണ്ടി.
സാറേ.